സഞ്ചാരികൾ ധാരാളമായി എത്തുന്ന കുരിശുപാറ കോട്ടപ്പാറ വ്യൂ പോയിന്റിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്ന ആവശ്യം. നിലവിൽ വ്യൂ പോയിന്റിലേക്ക് എത്തുന്ന റോഡ് തകർന്ന നിലയിലാണ്. ശുചിമുറി സംവിധാനമോ മാലിന്യ നിക്ഷേപത്തിനോ കോട്ടപ്പാറയിൽ സൗകര്യമില്ല. ദിവസവും സ്വദേശികളും വിദേശികളുമായ നിരവധി വിനോദസഞ്ചാരികൾ എത്തുന്ന ഇടമാണ് കുരിശുപാറ കോട്ടപ്പാറ വ്യൂ പോയിന്റ്. കോട്ടപ്പാറ വ്യൂ പോയിന്റിലെ സൂര്യോദയവും സൂര്യാസ്തമയവുമൊക്കെ സഞ്ചാരികളുടെ ഇഷ്ടകാഴ്ചകളാണ്. പകൽ സമയത്ത് നൂറിലധികം ട്രക്കിംഗ് ജീപ്പുകൾ ദിവസവും സഞ്ചാരികളുമായി കോട്ടപ്പാറ വ്യൂ പോയിന്റിൽ എത്താറുണ്ട്. സഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രമായതോടെയാണ് കോട്ടപ്പാറയിൽ അടിസ്ഥാന സൗകര്യമൊരുക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്. നിലവിൽ വ്യൂ പോയിന്റിലേക്ക് എത്തുന്ന റോഡ് തകർന്ന നിലയിലാണ്. ശുചിമുറി സംവിധാനമോ മാലിന്യ നിക്ഷേപത്തിന് സംവിധാനങ്ങളോ കോട്ടപ്പാറയിൽ ഇല്ല.
ടൂറിസം മേഖലയിൽ വളർന്നു വരുന്ന കുരിശുപാറ കോട്ടപ്പാറ വ്യൂ പോയിൻ്റ് നിലവിൽ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി സഞ്ചാരികൾ അവിടെ വന്നു പോവുകയാണ്. മൂന്നാറിൽ നിന്നും നിരവധി ജീപ്പുകൾ തന്നെ എത്തുന്നുണ്ട് അവിടെ. എന്നാൽ അത് ആ കോട്ടപ്പാറ വ്യൂ പോയിൻറ്റിലേക്ക് പോകുന്ന റോഡുകൾ റോഡ് വളരെ മോശമായ നിലയിലും അതുപോലെ തന്നെ അവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് ഒരു ടോയ്ലറ്റ് സൗകര്യങ്ങളോ അതുപോലെ വേസ്റ്റ് ഇടുന്നതിനുള്ള സൗകര്യങ്ങളോ ഒന്നുമില്ലാതെ വേസ്റ്റുകൾ വലിച്ചെറിയപ്പെടുന്ന രീതിയിലാണ് അവിടെ കാണുന്നത്. ഇതിന് എത്രയും പെട്ടെന്ന് ഈ പഞ്ചായത്തിൽ നിന്നും ഒരു വാച്ച് ടവറോ മറ്റോ പണിത് അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് അതിന് നിശ്ചിത ഫീസ് ഈടാക്കിയാൽ പോലും കുഴപ്പമില്ല എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. എത്രയും പെട്ടെന്ന് ഇതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ആവശ്യപ്പെടുവാനുള്ളത്.
മാലിന്യ നിക്ഷേപത്തിന് സൗകര്യമില്ലാത്തതിനാൽ പ്ലാസ്റ്റിക് കുപ്പികളടക്കം പലയിടത്തും ചിതറിക്കിടക്കുന്ന സ്ഥിതിയുണ്ട്. വ്യൂ പോയിന്റിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നിടത്ത് സോളാർ സംവിധാനത്താൽ ലൈറ്റുകൾ സ്ഥാപിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. സൂര്യോദയം കാണാൻ സഞ്ചാരികൾ അതിരാവിലെ ഇവിടെയെത്തും. ഈ സമയം ഇവിടെ വെളിച്ചമില്ലാത്ത സ്ഥിതി ഒഴിവാക്കാൻ ഇത് സഹായിക്കും. പള്ളിവാസൽ പഞ്ചായത്ത് സഞ്ചാരികളെ ആകർഷിക്കുന്നതിനായി അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നത് സംബന്ധിച്ച ചില തീരുമാനങ്ങൾ കൈക്കൊണ്ടിരുന്നു. കാലതാമസം വരുത്താതെ ഇത് നടപ്പിൽ വരുത്തണമെന്നും ആവശ്യമുയരുന്നുണ്ട്.